ഇപ്പോൾ മന്ത്രി A K Saseendran telephone ലൈനിൽ ചേരുന്നുണ്ട്. മിനിസ്റ്റർ, അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരു Wayanad ടിൽ വീണ്ടും ഒരു ആനയുടെ ആക്രമണം ഉണ്ടാകുന്നു, ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. ഉൾവനത്തിലാണ് സംഭവം എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങക്ക് അറിയാവുന്ന കാര്യങ്ങൾ ദയവായി വിശദീകരിച്ചാൽ.
Wayanad ടിന്റെയും മലപ്പുറത്തിന്റെയും അതിർത്തി പ്രദേശത്താണ് ഈ ഒരു ദുരന്തമുണ്ടായിട്ടുള്ളത്. ഉൾക്കാട്ടിൽ തേൻ ശേഖരിക്കാൻ പോയ ദമ്പതിമാർക്കാണ് ഈ പ്രശ്നം, ഈ ആക്രമണത്തിന് വിധേയമാകേണ്ടി വന്നത്. ഭാര്യ ഇതിനകം തന്നെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഭർത്താവിന്റെ സ്ഥിതി വളരെ ഗുരുതരമായി തുടരുകയാണ്. നിലമ്പൂരിൽ നിന്നുള്ള സംഘം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. പക്ഷേ വാഹനങ്ങൾ പോകില്ല, കുറേ ദൂരം മാത്രമേ വാഹനം പോവുള്ളൂ. ബാക്കി അങ്ങോട്ട് പോകാൻ നടന്നു തന്നെ പോകണം. അപ്പോൾ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവിടെ എത്തിപ്പെടുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷം എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കി തുടർ നടപടികൾ സ്വീകരിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ വർഷം പിറന്നതിന് ശേഷം എത്ര മരണങ്ങളായി, എത്ര കുടുംബങ്ങൾ അനാഥമാകുന്നു മിനിസ്റ്റർ? അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ശാശ്വതമായൊരു നടപടി ഇക്കാര്യത്തിൽ വേണ്ടതല്ലേ? അങ്ങനെയുള്ള ഒരു മോണിറ്ററിംഗ് മിനിസ്റ്റർ തന്നെ നേരിട്ട് നടത്തുന്നുണ്ടോ?
എന്താ ശാശ്വത, നമ്മളിപ്പം ഇന്നലെ വീണ്ടും ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള യോഗം കൂടി ഹ്രസ്വകാല പരിപാടി ആവിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തീർക്കാവുന്ന പരിപാടികൾ, അതിന് കിഫ്ബിയിൽ നിന്നും ഫണ്ട് കിട്ടാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് സമയമെടുത്ത് മാത്രം ചെയ്യാൻ കഴിയുന്നതാണല്ലോ ശാശ്വത പരിഹാരം. താൽക്കാലിക പരിഹാരത്തിനുള്ള നടപടികളാണ് ഉദ്യോഗസ്ഥന്മാരുടെ, വനവകുപ്പ് ജീവനക്കാരുടെ സമയാസമയങ്ങളിലുള്ള ഇടപെടൽ. അത് കൃത്യമായി നടക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും അങ്ങ് ഗൗരവത്തോടുകൂടി ഇടപെടുന്നുണ്ടെന്ന് അങ്ങ് പറയുമ്പോഴും നമ്മൾ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ അതവിടെ കളയുന്നു, വീണ്ടും അടുത്ത സംഭവം ഉണ്ടാകുമ്പോൾ വീണ്ടും നമ്മൾ ഏച്ച് കെട്ടുന്നു. അതല്ലാതെ നമുക്ക് ഈ താൽക്കാലികം എന്നത് വാക്കിനി ഉപയോഗിക്കാൻ കഴിയുമോ മിനിസ്റ്റർ? ഒരു ശാശ്വതം, അതിനുവേണ്ടി ഈ ഫണ്ടിന്റെ അപര്യാപ്തയൊക്കെ എന്തോ നമ്മൾ പറഞ്ഞ് ഈ ചുവപ്പ് നാടയിലിടാതെ ഒരു അങ്ങ് കൂടി കുറച്ചുകൂടി അങ്ങേക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
അതല്ല, ഫണ്ടിന്റെ ഇല്ല, പണം കിട്ടുന്നുണ്ട്,
അപ്പോൾ അങ്ങ് ഇച്ഛാശക്തിയോട് കുറച്ചുകൂടി ഒന്ന് ഇടപെടണം എന്ന് ദയവായി ആഗ്രഹിക്കുന്നവരുണ്ടാകില്ലേ?
തീർച്ചയായിട്ടും ശക്തമായി ഇടപെടുന്നുണ്ട്. കാര്യങ്ങൾ ദിവസേന എന്നോണം പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് അവിടെ വനത്തിൽ തന്നെ കാട്ടുമൃഗങ്ങളെ താമസിപ്പിക്കാനും അവർക്ക് പുറത്തു വരാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ, ഇവരുടെ നഷ്ടപരിഹാരമല്ലോ അത് സംബന്ധിച്ച് എന്തെങ്കിലും ആലോചന? കാരണം ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു.
അത് അവിടെ എത്തിയിട്ട് എന്താ സാഹചര്യം, അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കട്ടെ.
അവിടേക്ക് ഈ ആനയുടെ വരവും പോക്കുമൊക്കെ നിരീക്ഷണ സംവിധാനത്തിലുള്ളതായിരുന്നോ? ഈ RRT സംഘത്തിനൊക്കെ മനസ്സിലാക്കുന്ന കാര്യങ്ങളായിരുന്നോ മിനിസ്റ്റർ?
RRTകളുടെ നിരീക്ഷണം ഉണ്ടാകുന്ന ഒരു സ്ഥലമല്ല അത്. കാരണം അവിടെ മറ്റു പ്രശ്നങ്ങൾ കാട്ടിനുള്ളിലാണല്ലോ.
അതെ അതെ.
കാട്ടിനുള്ളിലുള്ളതായതുകൊണ്ട് അത്ര ശ്രദ്ധിച്ച് കാണില്ല.
മാത്രമല്ല ഈ മരിച്ചവർക്ക് ഈ പ്രദേശത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാവുന്നവരാണ്. അങ്ങനെ ഒരു മനപ്പാഠം ആക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കാം എന്ന് അങ്ങേക്ക് കൃത്യമായ വിവരമുണ്ടോ
അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നാണത്. ശരി.
മിനിസ്റ്റർ?